ജിന്റോയുടെ ടീമിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചതിന് ശേഷം രണ്ടാമത് റോക്കിയുടെ ടീമിനെയാണ് ബിഗ് ബോസ് വിളിച്ചത്. എന്നിട്ട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, പവർ റൂം മെമ്പേഴ്സിന്റെ പെർഫോമൻസിൽ, പവർ ടീമിന്റെ പെർഫോമൻസിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ എന്ന്. റോക്കി പറയുന്നത് സീറോ അഭിപ്രായമാണ്, യാതൊരു ഗുണവുമില്ലാത്തൊരു പവർ റൂമാണ്, പവർ റൂം മെമ്പേഴ്സാണ് അവിടെ ഉള്ളത്, അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിലും തങ്ങൾക്ക് അവരോട് നല്ല അഭിപ്രായമൊന്നുമില്ല എന്നൊക്കെ കുറെ പോയിന്റ്സ് ഒക്കെ പറഞ്ഞിട്ട് റോക്കി പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, എന്നാ നിങ്ങൾക്ക് ഞാനൊരു അവസരം തരാം, പവർ ടീമിനെ കളിയാക്കിക്കൊണ്ട് നിങ്ങളൊരു ആക്ഷേപഹാസ്യ രൂപത്തിലോ അല്ലെങ്കിൽ ഒരു തമാശകൾ നിറഞ്ഞതുമായിട്ടുള്ള ഒരു കലാരൂപം ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു കലാസൃഷ്ടി വൈകുന്നേരം അവതരിപ്പിക്കുക. അവരെ ഒരു പാഠം പഠിപ്പിക്കാനായിട്ട് തന്നെയാണ് ബിഗ് ബോസ് ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് തമാശകൾ ഉണ്ടാക്കുക എന്നതും ബിഗ് ബോസിന്റെ ലക്ഷ്യമാണ്. പവർ ടീം കുറച്ച് ഇനാക്റ്റീവ് ആണ്, അവരെ ആക്റ്റീവ് ആക്കി എടുക്കേണ്ടതുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്തായാലും റോക്കി 2-3 ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസിനും തോന്നി. ബിഗ് ബോസ് വിളിച്ചിട്ട് ടാസ്ക് കൊടുക്കുന്നത് ഒരു സീക്രട്ട് ടാസ്ക് പോലെയാണ് ബിഗ് ബോസ് ഇത് കൊടുത്തിരിക്കുന്നത്. ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് കാര്യങ്ങൾ ലൈവ് നടക്കുന്നുണ്ട്. എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാകുമല്ലോ. ബൈ.